നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC Champions League ഇലെ Al Nassr Vs Al Gharafa പോരാട്ടം. മത്സരത്തിൽ അൽ ഗറാഫയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് മുൻ റയൽ മാഡ്രിഡ് താരം Joselu ആയിരുന്നെങ്കിലും മറുഭാഗത്ത് അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഇറങ്ങിയത് സാക്ഷാൽ Cristiano Ronaldo. അതെ, റയൽ മാഡ്രിഡിലെ രണ്ട് മുൻ സഹതാരങ്ങൾ കളിക്കളത്തിൽ വീണ്ടും ഒരുമിക്കുന്നു. പക്ഷേ ഇത്തവണ എതിരാളികളുടെ രൂപത്തിലാണ്. ടണലിൽ വെച്ച് തന്നെ അവർ കെട്ടിപ്പിടിക്കുന്നു, അവർ തമ്മിൽ സംസാരിക്കുന്നു. എന്താണ് അവർ സംസാരിച്ചത്? ആ കാര്യം ഇപ്പോൾ സ്പാനിഷ് മാധ്യമം AS കൃത്യമായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഏതായാലും അതൊരു വല്ലാത്ത സംഗമമായിരുന്നു. ഒരുപാട് കാലത്തിന് ശേഷം അവർ വീണ്ടും കണ്ടുമുട്ടുന്നു. 2011-ൽ Cristiano Ronaldo യാണ് ഹൊസേലുവിന്റെ ആദ്യത്തെ റയൽ മാഡ്രിഡ് ഗോളിന് അസിസ്റ്റ് കൊടുത്തത്. ഇവ 2024 രണ്ടുപേരും വീണ്ടും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ എതിരാളികളുടെ വേഷത്തിലായിരുന്നു. രണ്ടുപേരും ഗോൾ അടിച്ചു. അൽ നസറിന് വേണ്ടി Cristiano Ronaldo യുടെ ബ്രേസ്, മറുഭാഗത്ത് അൽഗറാഫയുടെ ആശ്വാസ ഗോള് ഹൊസേലുവിന്റെ വക. Joselu മത്സരത്തിന് ശേഷം IG-യിൽ കുറിച്ചു, "I am so happy to see you again." നിങ്ങളെ വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. CR7ഉം ഹൊസേലുവും തമ്മിൽ ടണലിൽ നിന്ന് സംസാരിച്ചത് എന്താ? അതറിയാൻ ആരാധകർക്ക് താല്പര്യമുണ്ട്. അതിൽ Cristiano Ronaldo പറയുന്നത് എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. കാരണം സ്പെയിനൊക്കെ വിട്ട് ഇപ്പോൾ കളിക്കുന്നത് മിഡിൽ ഈസ്റ്റിലാണല്ലോ. എല്ലാം ഓക്കെ അല്ലേ, എവറിത്തിങ് ഗുഡ് എന്നുള്ള ചോദ്യം CR7-ന്റെ ചോദ്യം. ഹൊസേലുവിന്റെ മറുപടി, "Life is very good here." ഇവിടെ ജീവിതം വളരെ സുന്ദരമാണ്, ഇവിടെ ജീവിതം മനോഹരമാണ് എന്ന് ഹൊസേലുവിന്റെ മറുപടി. CR7 അപ്പൊ പറയുന്ന വാക്ക് നോക്കുക. അതെനിക്ക് നേരത്തെ അറിയാമായിരുന്നു, വേൾഡ് കപ്പിൽ ഞാൻ ഇവിടെ വന്നപ്പോഴേ ശ്രദ്ധിച്ചതാണ്, ഓൾറെഡി ഞാൻ റിയലൈസ് ചെയ്തതാണ്, ഖത്തറിലെ ജീവിതം മനോഹരമാണ്. "I already realised that life is good in Qatar" എന്ന് CR7 പറയുന്നു. ഏതായാലും അവരിപ്പോ ഇവിടെ ഹാപ്പിയാണ്, മിഡിൽ ഈസ്റ്റിൽ ഹാപ്പിയാണ്, ഏഷ്യയിൽ ഹാപ്പിയാണ്, നമ്മുടെ കോണ്ടിനെന്റിൽ ഹാപ്പിയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ വിപ്ലവം സൃഷ്ടിച്ചവർ AFC Champions League ഇൽ അത് തുടരുന്ന കാഴ്ച എത്ര മനോഹരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.